സ്നേഹബഹുമാനമുള്ള മൈലപ്ര നിവാസികളെ, എൻ്റെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ മണ്ണാറക്കുളഞ്ഞിയിൽ ആരംഭിച്ച് വൈകിട്ട് ഉച്ചയ്ക്ക് മല്ലശ്ശേരിയിൽ അവസാനിക്കുന്ന ബൈബിൾ പ്രഭാഷണ യാത്രയുടെ ഭാഗമായി ഗാനത്തിൽ കൂടെയും തുടർന്ന് നടക്കുന്ന പ്രഭാഷണത്തിൽ കൂടെയും നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ലഭ്യമായ ഈ സമയത്തെ സുകൃതമായി മനസ്സിലാക്കി ഏതാനും മിനിറ്റുകൾ മാത്രം അവതരിപ്പിക്കുന്ന ഈ ബൈബിൾ ആശയങ്ങളിലേക്ക് ഏവരുടെയും ശ്രദ്ധ വളരെ വിനയമായി ആവശ്യപ്പെട്ടുകൊണ്ട് വളരെ കാലിക പ്രസക്തിയുള്ള ചില വിഷയങ്ങളെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രചരണ പരിപാടിയുടെ വീക്ഷണത്തിനോ അതിനുവേണ്ടിയുള്ള സമയം ചെലവഴിക്കാനുള്ള ഒരു മാനസിക അവസ്ഥ നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ സാമൂഹിക വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ ഇല്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. പരിജ്ഞാനമില്ലാത്തത് കൊണ്ടോ സാഹചര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടോ അല്ല, അത്തരത്തിലുള്ള ഒരു സങ്കീർണതയുടെ അവസ്ഥയിലും ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രചരണ പരിപാടിയുമായി തെരുവുകളിൽ അണിനിരക്കുന്നത്. നമ്മെപ്പോലെ ജീവിക്കാൻ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന നൂറുകണക്കിന് ആളുകൾ ഒരു പുരുഷായുസ് കൊണ്ട് ഉണ്ടാക്കിയ അവരുടെ വസ്തുവകകളടക്കം കാലയവനികൾക്കുള്ളിൽ മറയപ്പെട്ടു ഓർമ്മചിത്രമായി തീർന്നിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ വയനാടിൽ മാത്രമല്ല കേരളത്തിലെ ഇതര സ്ഥലങ്ങളിലായി ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തത്തിൽ ദുഃഖമനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങളും പങ്കുചേരുകയും അവർക്ക് പ്രണാമം അർപ്പിക്കുകയും അവിടെ ഞങ്ങളുടെ സംഘടനയിലുള്ള ആളുകളടക്കം സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവർക്ക് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിപ്പാൻ, ഒരു പുനരധിവാസം അവിടെ ഉണ്ടാകുവാൻ സർവകൃപാലുവായ ദൈവം എല്ലാ അവസരങ്ങളും ഉണ്ടാക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, വരും കാലഘട്ടങ്ങളിൽ എന്ന് മാത്രമല്ല ഇപ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില വിഷയത്തിൻ്റെ മുന്നറിയിപ്പുകൾ അവതരിപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാനായിട്ടാണ് താല്പര്യപ്പെടുന്നത്. ചരിത്രത്തിൽ ഏറ്റവും ദുഃഖമുണ്ടാക്കിയിട്ടുള്ളതും വളരെ കൗതുകപരമായി നിലനിൽക്കുന്നതുമായ ഒരു സംഭവമാണ് ടൈറ്റാനിക് എന്ന് പറയുന്ന ഒരു യാത്രാ പേടകത്തിൻ്റെ ദുരന്തം എന്ന് പറയുന്നത്. 1912 സതാപ്തൻ തുറമുഖത്തിൽ നിന്നും ന്യൂയോർക്കിലേക്ക് യാത്ര തിരിച്ച 2000-ലധികം വരുന്ന യാത്രികരെയും അതിലെ ഉദ്യോഗസ്ഥരെയും വഹിച്ചുകൊണ്ട് യാത്ര ചെയ്ത ആ കപ്പൽ കേവലം 837 കിലോമീറ്റർ മാത്രമേ സഞ്ചരിക്കാനായിട്ട് കഴിഞ്ഞുള്ളൂ. അതിൻ്റെ പണികൾ കൊണ്ടും സാങ്കേതിക വിദ്യകൾ കൊണ്ടും മറ്റ് ഫെസിലിറ്റികൾ കൊണ്ടുമൊക്കെ ഇന്നയോളം കിടയറ്റ നിലകളിൽ നിലകൊള്ളുന്ന ഒരു നിർമ്മിതിയായിരുന്നു ടൈറ്റാനിക് എന്ന് പറയുന്ന ആ കപ്പൽ. അദ്ദേഹത്തിൻ്റെ ആ കപ്പലിൻ്റെ യാത്രാവേളയിൽ ഒരു മുന്നറിയിപ്പ് കാർപ്പാത്തിക്, ബാൾട്ടിക് പോലെയുള്ള ചെറു കപ്പലിൽ നിന്നും അവർക്കുണ്ടായപ്പോൾ ഈ കപ്പലിനെ ദൈവത്തിന് പോലും തകർക്കാൻ കഴിയുകയില്ല എന്നുള്ള ഹൂങ്കാര അഹങ്കാര അഭിപ്രായ പ്രകടനങ്ങൾ കൊണ്ട് ഒരു വലിയ ദുരന്തത്തിലേക്ക് സ്വയമേ ബോധത്തോടുകൂടി ഇറങ്ങിച്ചെന്നതിൻ്റെ പരിണിത ഫലമായിട്ടാണ് 1522ഓളം ആളുകൾ നീലജലാശയത്തിൻ്റെ തണുത്തുറഞ്ഞ അവസ്ഥകളിലേക്ക് ഊളിയിട്ട് ചരിത്രത്തിൽ ഒരു ദുഃഖ കഥാപാത്രങ്ങളായി മാറിയത്. മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നത് അപകടത്തിലേക്ക് എത്തിക്കും. ബാൾട്ടിക്കും കാർപ്പാത്തിക്കുമൊക്കെ അറിയിച്ച സന്ദേശം ഇതായിരുന്നു: ഈ കപ്പലിൻ്റെ പത്തിരട്ടി വലിപ്പമുള്ളൊരു പടുക്കൂറ്റൻ മഞ്ഞുമല ഈ കപ്പലിൻ്റെ യാത്രാ വഴികളിൽ മറഞ്ഞിരിക്കുന്നു. വഴിമാറി സഞ്ചരിക്കുകയോ കപ്പൽ നിർത്തിയിടുകയോ ചെയ്യണമെന്ന ആവശ്യം അവരെ മനഃപൂർവ്വമായി അവഗണിക്കുകയും അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി സമയം പാഴാക്കുകയും ചെയ്തതിൻ്റെ പരിണിത ഫലമായി ആ പടുക്കൂറ്റൻ കപ്പൽ അതിലും ഭീമാകാരമായ മഞ്ഞുമലയിൽ തട്ടി സുഷിരങ്ങൾ വീണ് നടുകെ പിളർന്ന് ആഴങ്ങളിലേക്ക് പോയി. പ്രിയപ്പെട്ടവരെ, സ്കൂളുകൾക്ക് മുമ്പിൽ ഹമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചില സൈൻ ബോർഡുകൾ സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. വളവുണ്ട്, സൂക്ഷിക്കുക; ഹമ്പുണ്ട്, പതുക്കെ പോകുക; ഹോസ്പിറ്റലുണ്ട്, ഹോണടിക്കാതിരിക്കുക. ഇതെല്ലാം സർക്കാർ മനഃപൂർവ്വമായി ചെയ്തു വെച്ചിട്ടുള്ള ചില മുന്നറിയിപ്പിൻ്റെ അടയാളങ്ങളാണ്. ടൈറ്റാനിക്കിന് ലഭിച്ച മുന്നറിയിപ്പ് പോലെ, വഴികളിൽ ഗവൺമെൻറ് ഒരുക്കി വെച്ചിട്ടുള്ള മുന്നറിയിപ്പ് പോലെ, സർവശക്തനായിരിക്കുന്ന ദൈവം മാനവജാതിയോട് അറിയിക്കുന്ന ഒരു മുന്നറിയിപ്പ് തന്നെയാണ് സുവിശേഷത്തിൻ്റെ സന്ദേശം എന്ന് പറയുന്നത്. അത് അവഗണിക്കുക എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ തികച്ചും അപകടത്തിലേക്ക് എത്തും എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യത. ഞാനിത് അടിവരയിട്ട് പറയാനുള്ള കാരണം എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നുമാണ്. ഒരു ക്രിസ്തീയ സമുദായത്തിൽ ജനിച്ച് ജീവിച്ച് ആ മതപശ്ചാത്തലത്തിൻ്റെ ആചാരാനുഷ്ഠാന ബന്ധങ്ങളിൽ കർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ട് ജീവിച്ച് വന്ന എനിക്ക് ബൈബിൾ വിഭാവനം ചെയ്യുന്ന രക്ഷകനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അടുത്ത ബന്ധമോ അഭിനിവേശങ്ങളോ ഒന്നുമില്ലാതെ പോയ ഒരു നാൾ വഴിയുണ്ടായിരുന്നു. അപ്പനും അമ്മയും ക്രിസ്ത്യാനികളാണ്, അതുകൊണ്ട് ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്, ക്രിസ്തു എന്നെ സ്നേഹിക്കുന്നു, ദൈവമായിട്ട് എനിക്കൊരു ബന്ധമുണ്ട് എന്നുള്ളൊരു മിഥ്യാബോധത്തിൽ യാത്ര ചെയ്ത എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ യാത്രയിൽ ഒരുപാട് അപകടങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നു. ആ അപകടങ്ങൾ എനിക്ക് മുമ്പിൽ വന്നപ്പോൾ അതിൽ നിന്നും വഴിമാറി സഞ്ചരിക്കുവാനുള്ള മുന്നറിയിപ്പുകൾ ലഭ്യമായത് സുവിശേഷ സന്ദേശത്തിൽ കൂടെയായിരുന്നു. പക്ഷേ ആ സന്ദേശങ്ങളെ തികച്ചും ഞാൻ അവഗണിക്കുകയാണ് ഉണ്ടായത്. അത് ജീവിതത്തിൽ വലിയ വേദനകളുണ്ടാക്കി, നിരാശകളിലേക്ക് കൊണ്ടുവന്നു. ഒടുവിൽ മരണം മാത്രമാണ് മുമ്പിൽ എന്ന് പ്രതീക്ഷിക്കുന്ന അവസരത്തിൽ നിർണായകമായിരിക്കുന്ന ഇടപെടലിൽ കൂടെ എന്നെ ജീവിതത്തിൻ്റെ ഒരു പുതിയ അവസ്ഥകളിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സുവിശേഷം പര്യാപ്തമായതിൻ്റെ വെളിച്ചത്തിൽ ദൈവത്തോടുള്ള എൻ്റെ കടപ്പാടിൻ്റെ നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് തെരുവുകളിൽ ഞാൻ എൻ്റെ യേശു ക്രിസ്തുവിനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ചരിത്രവും അനുഭവവും ചേർത്തിണക്കി ഞങ്ങൾക്ക് പറയാനുള്ളൊരു സന്ദേശം ഇത് മാത്രമാണ്. ഒരു മനുഷ്യൻ്റെ ജനനത്തിനും മരണത്തിനുമിടയിൽ അവൻ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും അതിപ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് ഒരു ദൈവമുണ്ട് എന്നുള്ള ഒരു പരമാർത്ഥത. ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അറിവുകളുടെ വിശദീകരണമാണ് മതങ്ങൾ എന്ന് പറയുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. നിരവധി മതപശ്ചാത്തലങ്ങൾ കൊണ്ട് നിബിഡമാക്കപ്പെട്ട ഒരു സാംസ്കാരിക സാമൂഹിക വ്യവസ്ഥയാണ് നമ്മുടെ ഭാരതത്തിന് ഉള്ളത്. വിവിധമായിരിക്കുന്ന വിശ്വാസങ്ങളും വിശ്വാസ പ്രചരണങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് വിശ്വസിക്കുന്നുവോ ഏതിനെ ആരാധിക്കുന്നുവോ അതിനെ പ്രചരിപ്പിക്കുവാനുള്ളതായ സ്വാതന്ത്ര്യവും ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മൗലിക അവകാശത്തിന്റെ പട്ടികയിൽപ്പെട്ടിരിക്കുന്ന വിശ്വാസത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഭരണഘടന അടിസ്ഥാനത്തിലും ജീവിതത്തിൽ കണ്ടെത്തിയ സത്യത്തിന്റെ വെളിച്ചത്തിലുമായി ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ ആശയം ഒരു കെട്ടുകഥയല്ല, അതിനപ്പുറമായി യാഥാർത്ഥ്യമാക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് മനുഷ്യന് സമാധാനമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. സമാധാനമെന്ന് പറയുന്ന ഒരു അവസ്ഥ മനുഷ്യനിൽ നിന്നും അറ്റുപോകുന്നത് കൊണ്ട് നമ്മുടെ നാട് വലിയ ദുരിതക്കയങ്ങളിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്നു. അടഞ്ഞുകിടന്ന ബാറുകളുടെ എണ്ണം ഇവിടെ വീണ്ടും കൂടിക്കൂടി വരികയാണ്. ഷാപ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, സിനിമാശാലകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ ഡി അഡിക്ഷൻ സെന്ററുകൾ വർദ്ധിക്കുകയാണ്. സൈക്കോളജിസ്റ്റുകളുടെ സൈക്കാട്രിസ്റ്റുകളുടെ പ്രസ്ഥാനങ്ങൾ കൂണുപോലെ മുളച്ചു പൊന്തുന്നു. ഹോസ്പിറ്റൽ സംവിധാനം മാനവ സേവനത്തിന് പകരമായി ബിസിനസ് സംവിധാനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിൽ, ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് പിന്നിലുള്ള കാരണമെന്ന് പറയുന്നത്? മനുഷ്യന് സ്വസ്ഥതയില്ല, മനുഷ്യന് സമാധാനമില്ല, മനുഷ്യന് സന്തോഷമില്ല.
സന്തോഷം കണ്ടെത്തുവാനുള്ള മനുഷ്യന്റെ നെട്ടോട്ടങ്ങൾക്കിടയിൽ അവൻ കണ്ടെത്തുന്ന ഏറ്റവും അതിപ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ലഹരി എന്ന് പറയുന്ന മായിക വലയം. ലഹരി ആകട്ടെ അത് മനുഷ്യനെ കാർന്ന് തിന്നുകയാണ്, സമൂഹത്തെ നശിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യം, നമ്മുടെ സമൂഹം ഒരു യുദ്ധക്കളമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുവാനുള്ള മനക്കരുത്തില്ലാത്തത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളതായ ആളുകൾ സാമൂഹിക പ്രതിബദ്ധതയിലൂടെ സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് മനുഷ്യന്റെ മൂല്യതകൾക്ക് കൂടുതൽ പ്രാധാന്യത കൊടുക്കുന്ന വിശുദ്ധ ബൈബിളിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനായിട്ട് താല്പര്യമെടുക്കുന്നത്. അത് ബൈബിൾ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കൽപ്പനയാണ്, മാനവരാശിക്ക് അറിയിച്ചിട്ടുള്ളതായ ഒരു അന്ത്യശാസനമാണ്. നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. എന്താണ് സുവിശേഷത്തിന്റെ പ്രാധാന്യത? ഇന്നത്തെ സമൂഹത്തിൽ സുവിശേഷത്തിന്റെ ആധികാരികത എന്താണ്? ഇന്നത്തെ സമൂഹത്തിൽ സുവിശേഷത്തിന്റെ ആധികാരികത എന്ന് പറയുന്നത് മനുഷ്യന്റെ അസന്തുലിതമായിരിക്കുന്ന അവസ്ഥകളിൽ നിന്നും കലുഷിതമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും അവന് ശരിയായ ദിശാബോധം കൊടുക്കാൻ കഴിയുന്ന ഒരേ ഒരു ആശയം വിശുദ്ധ ബൈബിളാണ് എന്ന് തിരുവെഴുത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ വിളക്ക് എന്ന്, അല്ലെങ്കിൽ ഏഷ്യയുടെ വിളക്കമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പ്രിയപ്പെട്ട സ്വാമി വിവേകാനന്ദൻ തൻ്റെ ആ അനുഭവക്കുറിപ്പിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നു, യേശു ക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ജീവിച്ചിരുന്നതെങ്കിൽ എൻ്റെ ഹൃദയരക്തം കൊണ്ട് ഞാൻ അവൻ്റെ പാദത്തെ കഴുകുമായിരുന്നു. ഇന്നയോളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മഹാനായിരിക്കുന്ന വ്യക്തിത്വം യേശു ക്രിസ്തുവാണ് എന്ന് അദ്ദേഹം പ്രതിവചിക്കുകയുണ്ടായി. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും അനുഗ്രഹീതനായ ഒരു ആത്മീയ ആചാര്യനായിരുന്നു സ്വാമി വിവേകാനന്ദൻ. നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിരുന്ന ബാപ്പുജി തന്റെ സത്യാന്വേഷണ പരീക്ഷകൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ തന്റെ ജീവിതകഥ രേഖപ്പെടുത്തുമ്പോൾ തന്റെ ജീവിതത്തിന് ദിശാബോധവും ഈ രാഷ്ട്രത്തിന് വിമോചനത്തിന്റെ സമരമുറകൾ പ്രദാനം ചെയ്യാനുള്ള ആശയങ്ങളും ലഭ്യമായത് പുതിയ നിയമത്തിന്റെ വായനയിൽ കൂടെയാണ് എന്നും അദ്ദേഹത്തിന്റെ സബർമതി ആശ്രമത്തിൽ നടത്തുന്ന പ്രാർത്ഥനാ യജ്ഞത്തിൽ അനേക മതഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത് യേശുക്രിസ്തുവിന്റെ പുണ്യവചസ്സുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള വിശുദ്ധ ബൈബിളിന്റെ രണ്ടാം ഭാഗമായ പുതിയ നിയമത്തിന്റെ ഭാഗമാണെന്ന് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. രാഷ്ട്രപ്രതിഭകളും സാമൂഹിക പ്രവർത്തകരും സാമൂഹിക നേതാക്കന്മാരുമൊക്കെ വളരെ കൃത്യമായി വിശുദ്ധ ബൈബിളിനോട് സമീപനം നടത്തിക്കൊണ്ട് ബൈബിളിന്റെ ആശയം സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അവർ വാരി വിതറുവാനുള്ള പ്രചോദനമെന്ന് പറയുന്നത് ഇന്നയോളം ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയുന്ന മഹത്തായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ആ ബൈബിളിന്റെ കേന്ദ്രബിന്ദുവാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത് എന്ന് നമുക്ക് ഏവർക്കും അറിവുള്ളൊരു കാര്യമാണ്. യേശു മനുഷ്യന് മുമ്പിൽ വിഭാവനം ചെയ്യുന്ന ആശയം എന്താണ്? മറ്റൊന്നുമല്ല, ദൈവരാജ്യമെന്ന് പറയുന്ന അമൂല്യമായിരിക്കുന്ന ഒരു കൃത്യമായിരിക്കുന്ന ആശയ സംവിധാനമാണ് ദൈവരാജ്യം. അത് ഒരു കേവലം ഒരു ആശയമല്ല, യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുവാനുള്ള ഒരു സാമൂഹിക രാഷ്ട്രീയ വ്യവസ്ഥതകളെ കുറിച്ചുള്ള വിശദീകരണമാണ്. യേശുക്രിസ്തുവിന്റെ പ്രഭാഷണം ആരംഭിക്കുന്നത് തന്നെ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള പ്രഘോഷണത്തിൽ കൂടെയാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നുള്ളതായിരുന്നു യേശുവിന്റെ ആദ്യത്തെ പ്രഭാഷണം എന്ന് പറയുന്നത്. ദൈവരാജ്യത്തിന്റെ വിശദീകരണം നടത്തുന്ന നിരവധി ഭക്തശിരോമണികളുടെ കൂട്ടത്തിൽ പ്രസിദ്ധനായ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ആധ്യാത്മിക ഗുരുവായിരിക്കുന്ന പൗലോസ് എന്ന് പറയുന്ന ബൈബിളിന്റെ കേന്ദ്ര കഥാപാത്രമായ ഒരു വ്യക്തി ദൈവരാജ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ പറയുന്ന ഒരു വിഷയമുണ്ട്, മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ളത്. ദൈവരാജ്യം തികച്ചും ദൈവിക ഭരണമായിരിക്കുന്ന ഒരു സംവിധാനമാണ്. നീതിബോധമുള്ള, ചൂഷണ വിധേയമായ, നീതി നിഷേധിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തിന് യാഥാർത്ഥ്യതയും അടിസ്ഥാനം കൊടുക്കുന്ന അമൂല്യമായിരിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. ദൈവം നേരിട്ട് നടത്തുന്ന ഭരണ സംവിധാനം. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭൂമിയിൽ സ്ഥാപിതമാകാൻ പോകുന്ന ദൈവരാജ്യത്തിന്റെ പ്രചാരകരായി ഈ ആയുസ്സിൽ ലഭ്യമായ സുവർണ അവസരത്തെ ഞങ്ങൾ നന്ദിപൂർവം ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നയോളം കണ്ടിട്ടുള്ളതായിരിക്കുന്ന രാഷ്ട്രീയ പ്രതിഭകൾ നമ്മുടെ രാജ്യത്തിൽ ലോകത്തിൽ വിഭാവന ചെയ്തിട്ടുള്ള ആശയങ്ങൾ ഏതുമാകട്ടെ, ആ ആശയങ്ങളുടെയൊക്കെ പിന്നിൽ ആയുധത്തിന്റെ ബലമായിരുന്നു, ചോരയുടെ മണമായിരുന്നു, മനുഷ്യന്റെ ജീവനായിരുന്നു അതിനുവേണ്ടി വിലയായി കൊടുത്തിട്ടുള്ളത്. എന്നാൽ ആയുധത്തിന്റെ പിൻബലമില്ലാതെ, ചോരയുടെ ഗന്ധമില്ലാതെ, മനുഷ്യ കുരുതികൾ നടക്കാതെ, ഒരുവന്റെ ബലിതർപ്പണത്തിൽ കൂടെ മാത്രം സ്ഥാപിക്കപ്പെടുന്ന അമൂല്യമായ രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥതയാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. ദൈവരാജ്യത്തിന്റെ അനുഭവം എന്താണ്? യുഗപ്രഭാവനായിരിക്കുന്ന പൗലോസ് ആവർത്തിച്ചെഴുതുന്നു, ദൈവരാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും അത്രേ. സ്നേഹിത, ജീവിത യാത്രയിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ പണത്തിന്റെ മികവുകൾ കൊണ്ടും മസിൽ പവർ കൊണ്ടും മാൻ പവറുകൾ കൊണ്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയാത്ത കയ്യെത്തുന്ന ദൂരത്ത് സഞ്ചരിക്കുന്ന നൂല് പൊട്ടി പറക്കുന്ന ഒരു പട്ടമായി സമാധാനവും സന്തോഷവും സഞ്ചരിക്കുന്നുവെങ്കിൽ അത് സ്വായത്തമാക്കാൻ, അതിലേക്ക് പ്രവേശിക്കാൻ, അതിൽ ജീവിക്കുവാൻ, അതിൽ അനുഭവിക്കുവാനുള്ള ഏക വ്യവസ്ഥ എന്ന് പറയുന്നത് ദൈവരാജ്യത്തിന്റെ അധിപനായ, സമാധാനത്തിന്റെ പ്രഭുവായ, നീതിയുടെ രാജാവായ യേശു ക്രിസ്തുവിനെ അടുത്ത് അറിയുക എന്നുള്ളതാണ്. മദ്യം നിനക്ക് സമാധാനം തരികയില്ല. മദ്യം നിന്നെ കൂടുതൽ അപകടത്തിലേക്കും അരാജകത്വത്തിലേക്കും അഴിച്ചു വിടുകയാണ്. നിന്റെ ഭാര്യ നീ ഒരു മദ്യപാനിയായതുകൊണ്ട് ഡിവോഴ്സ് ചെയ്ത് മറ്റൊരു പുരുഷന്റെ കൂടെ പോകാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയല്ല, അവൾ പോയത് ആ ഒരു കാരണം കൊണ്ടാണ്. നിന്റെ മക്കൾ ഈ തെരുവുകളെ വല്ലാത്ത ചോരക്കളമാക്കി വടിയും വാളും വെല്ലുവിളികളുമായി ഉറഞ്ഞു തുള്ളാനുള്ള കാരണം നീ ഒരു മദ്യപാനിയായി തീർന്നതുകൊണ്ടാണ്. കുലമഹിമയുണ്ടായിരുന്ന നിന്റെ ജീവിതത്തിന്റെ പശ്ചാത്തലങ്ങൾ മുഴുവൻ ഉരുൾപൊട്ടലുകൾ പോലെ അത് ഒലിച്ചു പോകാനുള്ള കാരണം നീ ഒരു മദ്യപാനിയായി തീർന്നതുകൊണ്ടാണ്. മദ്യപാനം ചെയ്യുന്നത് മാത്രമല്ല, മദ്യം ഉണ്ടാക്കുന്നതും മദ്യം വിൽക്കുന്നതും മദ്യം കുടിക്കുന്നതുമെല്ലാം ഒരേ പട്ടികയിൽ പെട്ടിട്ടുള്ളതായിരിക്കുന്ന കാര്യമാണ്. കാരണം മദ്യം മനുഷ്യനെ മൃഗമാക്കുകയാണ്. സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നീ പുലരുമ്പോൾ തന്നെ ബാറിലേക്ക് ഓടുന്നതെങ്കിൽ, ഷാപ്പിലേക്ക് ഓടുന്നതെങ്കിൽ ആ മദ്യം നിന്റെ ജീവിതത്തിൽ സമാധാനമോ സന്തോഷമോ ഒരു തുള്ളി പോലും തരികയില്ല. മറിച്ച് മാറാ രോഗിയായിത്തീരുന്നു, ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു, സ്വഭാവഹത്യകൾ നടക്കുന്നു, ഒടുവിൽ ആത്മഹത്യ ഒരു പോംവഴിയായി തിരഞ്ഞെടുക്കുന്നു. നമ്മുടെ കേരളത്തിൽ ഒരു പ്രധാനപ്പെട്ട ജില്ലയാണ് കൊല്ലം ജില്ല. കൊല്ലം ജില്ലയുടെ പ്രത്യേകത എന്താണ്? സാക്ഷരത കൈവരിച്ചിട്ടുള്ളതായ സംസ്ഥാനങ്ങളിൽ ആ പട്ടികയിൽ പെട്ടിട്ടുള്ള ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. പക്ഷേ ആ പേരിലല്ല കൊല്ലം ജില്ല അറിയപ്പെടുന്നത്. ഈ രാജ്യത്തിൽ ഏറ്റവും അധികം ആത്മഹത്യ നടക്കുന്ന ഒരു ജില്ലയായി കൊല്ലം ജില്ലയെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തിലെ സംസ്ഥാനത്തിൽ ബീഹാർ, പിന്നീട് പശ്ചിമ ബംഗാൾ, അത് കഴിഞ്ഞാൽ പിന്നെ കേരളം. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ സ്ഥലം കൊല്ലം ജില്ല. എന്താണ് അതിന് കാരണം? കൊല്ലം ജില്ല ആത്മഹത്യയുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്നുവെങ്കിൽ മെട്രോപൊളിറ്റൻ സിറ്റി ആയിരിക്കുന്ന എറണാകുളവും തിരുവനന്തപുരവും കാലിക്കറ്റും പോലെയുള്ളതായ സ്ഥലങ്ങൾ ലഹരിയുടെ മായിക വലയത്തിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ലഹരി മാഫിയകൾ അഴിഞ്ഞാട്ടം നടത്തുകയാണ്. അത് കറുത്തവനെന്നും വെളുത്തവനെന്നും വ്യത്യാസമില്ലാത്ത എല്ലാ വ്യക്തികളും ലഹരിക്ക് അടിമയായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ പെങ്ങന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെടുകയാണ്. കാൽ കാശിന് വേണ്ടി അപ്പന്റെ കാല് വെട്ടെറിയുന്ന കാപാലികന്മാരെ കൊണ്ട് നമ്മുടെ നാട് നിറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പേർ വിളിച്ച വെള്ളക്കാരൻ പറഞ്ഞ കാര്യത്തെ ഞങ്ങൾ തിരുത്തി പറയുന്നു. ഇത് പിശാചുക്കൾ ഉറഞ്ഞു തുള്ളുന്ന ചുടലക്കാടായി നമ്മുടെ കേരളം തീർന്നിരിക്കുകയാണ്. എന്താ അതിന് കാരണം? മദ്യം, ലഹരി, MDMA അടക്കമുള്ള രാസലഹരിയുടെ കുത്തൊഴുക്ക്, അത് വിൽക്കുന്നവർ, അത് നിർമ്മിക്കുന്നവർ, അത് വിൽക്കാൻ കൂട്ടുനിൽക്കുന്നവർ, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. വിശുദ്ധ ബൈബിൾ തരുന്ന സന്ദേശം മദ്യപാനി മാത്രമല്ല, മദ്യം ഉണ്ടാക്കുന്നവനും മദ്യം വിൽക്കുന്നവനും മദ്യവുമായിട്ട് ബന്ധം നിലനിർത്തുന്നവനൊന്നും ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ലെന്ന് മാത്രമല്ല, ഒരു വലിയ ശിക്ഷ നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വരും. നിങ്ങൾ വിൽക്കുന്നതായ, നിങ്ങൾ കുടിക്കുന്ന മദ്യം കൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുകയാണ്, ഒരു തലമുറ ഇല്ലാതാക്കുകയാണ്, കുടുംബങ്ങളെ ഈ ഭൂമുഖത്ത് തുടച്ചു മാറ്റുകയാണ്. ആ ശാപം നിങ്ങളുടെ മേൽ വരാതിരിക്കാൻ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മാടക്കടയുടെ മറവിൽ, വാഹനത്തിന്റെ മറവിൽ, നിങ്ങളുടെ വസ്ത്രത്തിന്റെ മറവിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നതെങ്കിൽ അത് പിടിക്കാൻ രാഷ്ട്രീയ സ്വാധീനം നിമിത്ത പോലീസ് അധികാരികൾക്ക് നട്ടല്ലില്ലെന്ന് കരുതി നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യമായത് ലഭിക്കുന്നില്ല. അതിനപ്പുറമായി കാലത്തിന്റെ കതിരവനായ കർത്താവ് നിങ്ങൾ ചെയ്ത അതിക്രമങ്ങൾക്കെതിരെ തന്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഒരു സുദിനമുണ്ടാകും. യഹോവയുടെ കയ്യിൽ വീഴുന്നത് ഭയങ്കരം, വിടുവിപ്പാൻ ആരുമുണ്ടാകുകയില്ല.
അന്ന് ഹോസ്പിറ്റൽ സംവിധാനങ്ങൾക്കോ പണത്തിനോ അധികാര ബലങ്ങൾക്കോ നിങ്ങളുടെ ആയുധ ബലങ്ങൾക്കോ ദൈവം നടത്തുന്ന അദൃശ്യ ശിക്ഷാവിധിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു സുവർണ അവസരത്തിന്റെ വാതായനം ഇവിടെ തുറക്കപ്പെടുകയാണ്. അത് മറ്റൊന്നുമല്ല, യേശു ക്രിസ്തു എന്ന് പറയുന്ന അതുല്യനായ വ്യക്തിയുടെ ബലിമരണത്തിൽ കൂടെ. സ്നേഹിത, സമാധാനം അന്വേഷിച്ച് പിന്തുടർന്ന് വ്യാജമായ ചതുക്കുഴികളിൽ അകപ്പെട്ട് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ, സ്നേഹത്തിന് വേണ്ടി പ്രണയത്തിന്റെ കുരുക്കിലകപ്പെട്ട് ജീവിതം ഒരു ചാൺ കയറിലും ഒരു കവിൾ വിഷത്തിലും അവസാനിപ്പിക്കുന്ന ഗതികെട്ട സാഹചര്യത്തിലേക്ക് ഇന്നത്തെ സമൂഹം എത്തി നിൽക്കുന്നു. അപ്പൻ സ്നേഹിക്കുന്നില്ല, അമ്മ സ്നേഹിക്കുന്നില്ല, എൻ്റെ സഹോദരങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ല, സ്നേഹിക്കാൻ ആർക്കും കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ സ്നേഹത്തിന്റെ പുറകെ ഇറങ്ങിപ്പോകുന്ന യവന സമൂഹത്തിലെ ആരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നീ കണ്ടെത്തിയ സ്നേഹവും വലിയ ചതിക്കുഴിയാണ്. ഒടുവിൽ ഒടുവിൽ നിനക്ക് വിലപ്പെട്ടത് പലതും കവർന്നെടുത്തിട്ട് വെറും ഒരു ചവറ് പോലെ അവർ ചുഴറ്റിയെറിയുന്ന നാഴിക അതിവിദൂരമല്ലെന്ന് മനസ്സിലാക്കിയിട്ട് പ്രേമത്തിന്റെ പേരിൽ സ്നേഹത്തിന്റെ മറവിൽ ചതിക്കുഴിന്ന് രക്ഷപ്പെടാൻ നിനക്ക് കഴിയുന്നില്ല. അത് രക്ഷപ്പെടാൻ പരിശ്രമിക്കുമ്പോഴൊക്കെ ഭീഷണിയുടെ മുൾമുനകൾ കാണിച്ചവർ നിന്നെ വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. നിന്റെ ഫോട്ടോ കാണിച്ച്, നീ അയച്ച മെസ്സേജ് കാണിച്ച്, അങ്ങനെ പലതും കാണിച്ച് നിന്റെ ജീവിതത്തെ മുൾമുനയിൽ നിർത്തി നിന്നെ വല്ലാത്ത അസ്വസ്ഥതകളിലേക്ക് തള്ളിവിടുമ്പോൾ അവർക്ക് നിന്നെ രക്ഷപ്പെടുത്താൻ കഴിയാതെ മനസ്സ് മരവിച്ചവരായി നിൽക്കുമ്പോൾ നിനക്ക് രക്ഷപ്പെടാനുള്ള ഒരു സുവർണാവസരം യേശുക്രിസ്തുവിന്റെ ദിവ്യസ്നേഹം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം എന്നെയും നിങ്ങളെയും സ്നേഹിച്ചുവെന്ന് തിരുവെഴുത്ത് പഠിപ്പിക്കുന്നു. ഈ ഭൂമിയിൽ ലഭ്യമായതിൽ ഏറ്റവും വലിയ സ്നേഹം അമ്മയുടെ സ്നേഹമാണ്. ബൈബിൾ പറയുന്നു, പെറ്റമ്മ നിന്നെ മറക്കുമായിരിക്കും. ബൈബിൾ പറയുന്നു, അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിക്കുമായിരിക്കും. പക്ഷെ വിശുദ്ധ ബൈബിൾ അടിയുറപ്പോടുകൂടി പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിന്നെ മറക്കുകയില്ല. ഇത് പറഞ്ഞത് നമ്മുടെ സൃഷ്ടാവായ അഖില പ്രപഞ്ചനാഥനായ യേശുനാഥനാണ്. അതുകൊണ്ട് ശരിയായ സ്നേഹം നിനക്ക് ലഭ്യമാകാൻ, സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ, തകർന്നുപോയ കുടുംബജീവിതത്തിൽ നിന്നും ഒരു പുതിയ നാമ്പ് പൊട്ടിമുളച്ചിട്ട് ഒരു പുതിയ തുടക്കമുണ്ടാകാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കൂ. എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ സുവർണാവസരം നിങ്ങൾ നിഷേധിച്ച് കളയരുത്. ഞങ്ങളെ പോലെയുള്ളതായിരിക്കുന്ന ആളുകൾ ഇതിന്റെ പരിസര പ്രദേശങ്ങളിലായി ബൈബിളിന്റെ പ്രചാരകരായിട്ട് സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ വിപ്ലവ പ്രസ്ഥാനമടക്കമുള്ള രാഷ്ട്രീയ പ്രത്യാശാസ്ത്രങ്ങൾക്ക് വേണ്ടി ആകാശങ്ങളിലേക്ക് മുഷ്ടികൾ വലിച്ചെറിഞ്ഞ് ഇൻക്ലാബും സിന്ദാബും വിളിച്ചോണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ യേശു ക്രിസ്തു മാത്രം ഏക രക്ഷകനെന്ന് പറയാനുള്ള കാരണം ഞങ്ങൾ കണ്ടെത്തിയ സ്നേഹത്തിന്റെ സന്ദേശവും അനുഭവങ്ങളുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അഭിമാന പുരസ്സരം പറയുന്നു, മറ്റൊരുത്തിന് രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യർക്കിടയിൽ യേശുവല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കേസ് കെട്ടുകളുടെ നൂലാമാലകൾ പെട്ടുകിടക്കുകയാണ്. അടുത്ത സമയത്ത് വക്കീല് ചോദിക്കുന്ന പണം കൊടുക്കാൻ നിന്റെ പക്കലില്ല.
ആ പണം കൊടുത്തില്ലെങ്കിൽ കേസ് ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കും. ഒടുവിൽ വിധി നിനക്കെതിരെ കടന്നു വരും, ജയിലറയ്ക്കുള്ളിലാകും. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, സാഹചര്യങ്ങളെ അതിജീവിക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിന്റെ നടനവേദിയിൽ ഒരു അപശ്രുതികൾക്ക് മുമ്പിൽ താളപ്പിഴകൾ സംഭവിച്ച് ഇവിടെ വീണ് കിടക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ എന്നെ സഹായിപ്പാൻ, എന്നെ മനസ്സിലാക്കാൻ, എന്നെ കേൾക്കാൻ, എനിക്കൊരു കൈത്താങ് തരാൻ ആരുമില്ലെന്ന് പറഞ്ഞ് ആകാശങ്ങളിലേക്ക് നോക്കി നിലവിളിക്കുന്ന വ്യക്തിയാണെങ്കിൽ കർത്താവ് നിനക്ക് ഉറപ്പ് തരുന്നു, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഉപേക്ഷിക്കയില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, അതനുഭവിച്ചറിയാൻ ഒരു സുവർണാവസരം ഇന്ന്. നാളെ എന്നുള്ളത് ഇവിടെ ആർക്കും ഉള്ളതല്ല. നാളെ എന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനുള്ള അവസരമില്ല. അതിനെന്താ കാരണം? മരണമെന്ന് പറയുന്ന കരത്ത വേട്ടനായ ആരെ കടിച്ചു തുപ്പേണമെന്ന് കരുതി ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്, ചുറ്റും ഇങ്ങനെ ഓരിയിട്ട് ഇങ്ങനെ അലച്ച് ആക്രമിച്ച് കടന്നു വരികയാണ്. നാളെ മരണത്തിന് മുമ്പിൽ ഈ തെരുവിൽ ഒരു ഓർമ്മ ചിത്രമായി തീരും മുമ്പ്, മരണമെന്ന് പറയുന്ന സമസ്യകൾക്ക് മുമ്പിൽ നാം വഴിമാറ്റപ്പെടുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്നൊരു യാഥാർത്ഥ്യം. ജീവനോടിരിക്കുമ്പോൾ സമാധാനമുള്ള ഒരു ജീവിതം നമുക്ക് സ്വായത്തമാക്കാൻ കഴിയുമെന്നൊരു തിരിച്ചറിവ് അതെവിടെ നിന്നാണ് ലഭ്യമാകുന്നത്? യേശു ക്രിസ്തുവിൽ കൂടെ. അതെ, പാപം നിമിത്തം വഷളായി പോയ, തകർന്നു പോയ, താറുമാറായ ഈ ഭൂമിയെ രക്ഷിക്കാൻ 2023 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിലേക്ക് അവതരിച്ചവനായിരുന്നു യേശു ക്രിസ്തു വന്നത്. യേശു ക്രിസ്തുവിന്റെ പിറവിയെ കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നത് എങ്ങനെയാണ്? അവൻ പാപികളെ രക്ഷിപ്പാൻ ഭൂമിയിൽ വന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം. ഇവിടുത്തെ അവതാര പുരുഷന്മാരുടെ ചരിത്രമെടുത്ത് പഠിച്ചു നോക്കിയാൽ വന്ന അവതാര പുരുഷന്മാരെല്ലാം ദുഷ്ടന്മാരെ നിഗ്രഹിച്ചിട്ട് നീതിമാന്മാരെ രക്ഷിപ്പാൻ വന്നുവെന്ന് അവരുടെ പുസ്തകം പറയുമ്പോൾ വിശുദ്ധ ബൈബിൾ അഭിമാന പുരസ്സരം പറയുകയാണ്, അവൻ നീതിമാന്മാരെ രക്ഷിപ്പാനല്ല, പാപനിമിത്തം ആക്രമിക്കപ്പെട്ട് തകർന്നുപോയ ദുഷ്ടതയുടെ അവസ്ഥകളിലേക്ക് ആണ്ടുപോയ ആ ദുഷ്ടമനുഷ്യരെ രക്ഷിച്ച് നീതിമാന്മാരാക്കുവാൻ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. എങ്ങനെയാ മനുഷ്യൻ, പവിത്രനായിരുന്ന പാവനനായിരുന്ന മനുഷ്യൻ ഒരു പാപിയായി തീർന്നത്? പാപം നിമിത്തമാണ്. പാപമെന്ന് പറയുന്ന കൊടിയ ദംശനമേറ്റതായ മനുഷ്യൻ അത് നിമിത്തം വക്രതയുള്ളവനായി, വഷളത്വം നിറഞ്ഞവനായി, ദുഷ്ടത നിറഞ്ഞവനായി. ആ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? ദൈവത്തിന്റെ നിത്യശത്രുവായി എന്നും നിലനിൽക്കുന്ന, എല്ലാ മതഗ്രന്ഥങ്ങളും ചൂണ്ടിക്കാണിക്കുന്ന ഒരു പൈശാചിക ശക്തി. നിന്റെ സ്വഭാവത്തെ വല്ലാതെ തകർക്കുന്ന, തെറി പറയണമെന്ന് ആഗ്രഹമില്ല, കൊട്ടേഷൻ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹമില്ല, അവരന്റെ അതിര് മാന്തണമെന്ന് ആഗ്രഹമില്ല, പൈസയ്ക്ക് വേണ്ടി മറ്റുള്ളവന്റെ കഴുത്ത് കൊത്തി മാറ്റണമെന്ന് ആഗ്രഹമില്ല, രാഷ്ട്രീയ പ്രത്യാശാസ്ത്രത്തിന് വേണ്ടി രക്തസാക്ഷികൾ ഉണ്ടാകാൻ വേണ്ടി, ജിഹാദ് ഉണ്ടാകാൻ വേണ്ടി, ഇവിടെ ഇവിടെ അങ്ങനെ പല കാര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനെയുള്ള അരിങ്കൊലപാതകങ്ങൾ നടത്തണമെന്ന് ആഗ്രഹമില്ല.
പക്ഷേ അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു എതിർ ഘടകം, മറ്റൊരു പ്രത്യാശാസ്ത്രം, മറ്റൊരു ശക്തി. ആ ശക്തിയെ ബൈബിൾ വിളിക്കുന്നത് സാത്താൻ അല്ലെങ്കിൽ പിശാച് എന്ന് പറയുന്ന ഒരു കറുത്ത വ്യവസ്ഥയാണ്. ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തു വന്നത് പാപികളെ രക്ഷിപ്പാൻ വേണ്ടി മാത്രമല്ല, പാപത്തിന്റെ പിതാവായ പിശാചിനെ പിടിച്ചു കെട്ടുവാൻ അവൻ ഭൂമിയിൽ വന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, അതും കൊണ്ടും തീരുന്നില്ല. യേശു ക്രിസ്തുവിന്റെ അവതാരത്തിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഏക സത്യ നിത്യ ദൈവത്തെ വെളിപ്പെടുത്തുവാൻ അവൻ ഭൂമിയിൽ വന്നു. ആ ഏക സത്യ നിത്യ ദൈവത്തെ വെളിപ്പെടുത്തിയ, പിശാചിന്റെ പ്രവൃത്തികളെ അഴിക്കുന്ന, പാപികളെ രക്ഷിക്കുന്ന സർവവല്ലഭനായ യേശുവിനെ അറിയുന്നിടത്തോളം മറ്റൊരറിവ് ഈ ഭൂമിയിലില്ല. ലോകപ്രസിദ്ധ തത്വജ്ഞാനിയായിരുന്ന, തത്വജ്ഞാനികളുടെ ഈറ്റില്ലമായിരുന്ന അഥേനയിലെ പ്രസിദ്ധനായ മനുഷ്യൻ സോക്രട്ടീസ്, അദ്ദേഹം എല്ലാ അറിവും പ്രാപിച്ച വ്യക്തിയായിരുന്നു. അയാൾ പറയുകയാണ്, എല്ലാറ്റിനെ കുറിച്ച് അറിവെനിക്കുണ്ട്. ആകാശത്തിന് കീഴിൽ ഈ ഭൂമിക്ക് മുകളിലുള്ള ഏത് കാര്യം ചോദിച്ചുകൊള്ളൂ, എന്നാൽ ആവുന്നത് പോലെ ഞാൻ ഉത്തരം തരാം. പക്ഷെ എന്നെക്കുറിച്ച് നിങ്ങൾ ചോദിക്കരുത്, കാരണം എനിക്ക് എന്നെക്കുറിച്ച് പറയാൻ കഴിയില്ല. എന്നിട്ട് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്, ഈ ലോകത്തിൽ ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത് ഞാൻ എന്നെക്കുറിച്ച് അറിയുക എന്നുള്ളതാണ്. സുഹൃത്തേ, ബൈബിൾ നിങ്ങൾക്ക് മുമ്പിൽ വിഭാവന ചെയ്യുന്ന കാര്യം ഇതാണ്. നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുക. ആ തിരിച്ചറിവെന്ന് പറയുന്നത് ഞാനൊരു പാപിയാണെന്നൊരു തിരിച്ചറിവാണ്. ആ പാപത്തെ തിരിച്ചറിഞ്ഞിട്ട് ആ പാപമൊന്ന് കൊണ്ട് കളയാൻ ഒരു ഇടമുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവിന്റെ കുരിശിന്റെ ചുവടാണ്. ആ കുരിശിന്റെ ചുവട്ടിൽ പാപങ്ങൾ ഉപേക്ഷിച്ച് ഒരു പുതുമനുഷ്യനായി സമാധാന സമ്പുഷ്ട സന്തുഷ്ട ഒരു സുഖലോലുപതയുടെ സുഹൃതം നിറഞ്ഞ ജീവിതത്തിലേക്ക് വരുവാൻ ഞങ്ങൾ നിങ്ങളെ ക്രിസ്തു സ്നേഹത്തിലേക്ക് മാടി വിളിച്ച് ഈ സന്ദേശം അറിയിച്ച് കേട്ടതിന് അഭിവാദ്യവും അനുഗ്രഹങ്ങളും അറിയിച്ച് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you. Thank you.